സമൂഹത്തെ സ്വയം പര്യാപ്തമാക്കുന്നതിനായി പദ്ധതികൾ നടപ്പാക്കുമ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ പരിഗണിച്ച് ആവശ്യമറിഞ്ഞ് പദ്ധതികൾ തയ്യാറാക്കണമെന്ന് മന്ത്രി കെ radhakrishnan. എസ് സി പ്രൊമോട്ടർമാർക്കുള്ള ത്രിദിന പരിശീലന ക്യാമ്പിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തൃശൂരിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വികേന്ദ്രീകരണത്തിലൂടെ ജനകീയ ആസൂത്രണം നടപ്പാക്കി. ജനങ്ങൾ അവരുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യുകയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി പദ്ധതികൾ രൂപീകരിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ പട്ടികജാതി വിഭാഗത്തെ വികസനത്തിന്റെ ഭാഗമാക്കി ആവശ്യമായ സേവനങ്ങൾ നൽകി ഉയർച്ചയിലേക്ക് നയിക്കുന്നവരാണ് പട്ടികജാതി പ്രൊമോട്ടർമാരെന്ന് മന്ത്രി പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ സമൂഹത്തിന്റെ നില മെച്ചപ്പെടുത്തുന്നതിനും ജീവിത സാഹചര്യങ്ങളിൽ ഗുണകരമായ മാറ്റമുണ്ടാക്കുന്നതിനും എസ് സി പ്രൊമോട്ടർമാർക്ക് സാധിക്കണം. കഴിഞ്ഞ രണ്ടു വർഷത്തിനുള്ളിൽ നാനൂറ്റി ഇരുപത്തിയഞ്ച് എസ് സി വിദ്യാർത്ഥികൾ വിദേശ പഠനത്തിനായി പോയി. ഈ വർഷം നൂറ്റിപ്പത്ത് വിദ്യാർത്ഥികളെയും വിദേശ പഠനം നൽകുന്നതിനായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തിയാണ് സംസ്ഥാന സർക്കാർ മുൻപോട്ടു പോകുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടി വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ നടപ്പിലാക്കുന്ന പദ്ധതികളിൽ നമുക്ക് യാതൊരു റോളും ഉണ്ടായിരുന്നില്ല. S C S T department റോളിൽ നമുക്കാകെ പിന്നെ ഈ കുട്ടികൾക്കുള്ള പ്രീ മെട്രിക് ഹോസ്റ്റൽ നടത്തുക, പോസ്റ്റ് മെട്രിക് ഹോസ്റ്റൽ നടത്തുക, വിദ്യാഭ്യാസ ആനുകൂല്യം കൊടുക്കുക, അതിൻ്റെ അപ്പുറത്തേക്ക് വല്ല പെര കെട്ടി മേയാൻ വേണ്ടിയിട്ട് അന്ന് പെര കെട്ടി മേയുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണോ അതിൽ നമുക്ക് വേണ്ടത്ര ഒരു ഇടപെടലുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള സാധ്യത ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും അവർക്ക് കിട്ടുന്ന സംഖ്യയുടെ പത്ത് ശതമാനം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് വേണ്ടി ചെലവഴിച്ചു എന്നുള്ള രേഖയാണ് ഉണ്ടാകുന്നത്.
ജനുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്ന പരിശീലന പരിപാടിയിൽ വിവിധ വിഷയങ്ങളിൽ പരിശീലനവും ക്ലാസുകളും നൽകും. പട്ടികജാതി പ്രൊമോട്ടർമാരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതുവഴി സമൂഹത്തിൽ ഉണ്ടാക്കാനാകുന്ന മാറ്റങ്ങൾ, വിവിധ പദ്ധതികൾ, ചുമതലകൾ, പ്രവർത്തന രീതികൾ, സേവനങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ പരിശീലനത്തിന്റെ ഭാഗമായി ക്ലാസുകൾ സംഘടിപ്പിക്കും. മുളങ്കുന്നത്ത് കാവുകിലയിൽ നടന്ന ചടങ്ങിൽ Kerala Knowledge Economy Mission Director Doctor P S Sreekala അധ്യക്ഷയായി. Kerala Vision News, Thrissur.